നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അഞ്ചൽ നിന്നും കുളത്തൂപ്പുഴയിലേക്ക് പോകുന്ന വഴിക്ക് ഏഴംകുളത്ത് തിരിഞ്ഞു പോകുന്ന കാഴ്ചയാണ്. ഏഴംകുളം ഫോറസ്റ്റ് ഓഫീസാണ് ഈ കാണുന്നത്. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ കാണാവുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഈ കടമാൻകോട് എന്ന് പറയുന്ന കുളത്തൂപ്പുഴയിലെ ഫോറസ്റ്റ് ഡിവിഷന്റെ വേറൊരു ഭാഗമാണ്. ഏതായാലും മനോഹരമായ നിബിഡ വനപ്രദേശങ്ങൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ്. ഏതായാലും യാത്ര സുഖകരമാണ്. ഒരു ടൂ വീലറിൽ യാത്ര ചെയ്താൽ ഒരു വനത്തിന്റെ നടുവിൽ കൂടി നമുക്ക് ഇങ്ങനെ ആസ്വദിച്ച് യാത്ര ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് ട്രൈബൽ സെറ്റിൽമെന്റ് കോളനികൾ ഉള്ള സ്ഥലമാണ് ഈ കുളത്തൂപ്പുഴയിലെ കടമാൻകോട്. ഇതിനു മുമ്പ് നമ്മൾ ഒരു അപ്പൂപ്പൻകാവ് കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു സ്ഥലമാണ്. ആദിവാസികളുടെ സ്കൂൾ, ട്രൈബൽ സ്കൂളൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. Green Media vision യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അതായത് നമ്മൾ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു നല്ല ക്ഷേത്രം കാണാം. കാരണം ഈ വനത്തിന് നടുക്ക് ഒരു വലിയ ക്ഷേത്രമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്. പുനലൂർ ഡിവിഷനിൽപ്പെട്ട ക്ഷേത്രമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാണാം. ദേ ഇങ്ങനെ നമ്മൾ ഓടിച്ചു പോകുമ്പോൾ മ്ലാവും അതുപോലെ തന്നെ മറ്റേ കേഴയും മാനും ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ പാസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് സ്പീഡ് കുറച്ച് പോകണം എന്നാണ് പ്രത്യേകം ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഏതായാലും നിരന്ന പ്രദേശമാണ്. വനത്തിൽ അപ്പുറവും ഇപ്പുറവും കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ഇങ്ങനെ ടൂ വീലർ പോകുമ്പോൾ കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഏതായാലും നമ്മുടെ കാഴ്ചകളൊക്കെ നല്ല വൈബായിട്ടുള്ള കാഴ്ചകളാണ്. എന്നും നമ്മുടെ വനക്കാഴ്ചകളാണ്. നമ്മുടെ വനക്കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർ മെസ്സേജ് അയക്കുന്നുണ്ട്, അതുപോലെ വിളിക്കുന്നുണ്ട്, യാത്ര പോകുന്ന സ്ഥലങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് നല്ലൊരു സ്ഥലമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഉള്ളിൽ ട്രൈബൽ കോളനികൾ, ഒരുപാട് കാഴ്ചകളുള്ള സ്ഥലമാണ്. അവിടെ ഈ പഴയ ആദിവാസികളുടെ തനത് രീതിയിലുള്ള ജീവിതം നയിക്കുന്ന ഇച്ചിരി ഉൾപ്രദേശത്ത് പോകണം. പക്ഷേ ഇന്ന് നമ്മൾ ആദിവാസി സെറ്റിൽമെന്റിലേക്കല്ല പോകുന്നത്. നമ്മൾ ഈ വനത്തിന്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ച് നമ്മൾ എത്തുന്നത് മനോഹരമായ ഒരു ക്ഷേത്രത്തിന്റെ സമുച്ചയത്തിലേക്കാണ്. വലിയ ക്ഷേത്രമാണ് കേട്ടോ, ശ്രീ മഹാദേവർ ക്ഷേത്രം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ അതിന് ചുറ്റുവട്ടമെല്ലാം വനപ്രദേശമാണ്. ദേ അവിടെ ചെല്ലുമ്പോഴേ തന്നെ നമുക്കതിന്റെ ഒരു കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. ക്ഷേത്രത്തിന്റെ ഒരു വലിയ വിശാലമായ പശ്ചാത്തലമാണ്. വലിയ ഉത്സവം നടക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുനലൂർ ഗ്രൂപ്പിൽപ്പെട്ട ക്ഷേത്രമാണ് ശ്രീ മഹാദേവർ ക്ഷേത്രം. തൊട്ടുപുറത്ത് വനപ്രദേശങ്ങളും കാഴ്ചകളും ഒക്കെയുള്ള സ്ഥലമാണ്. ഇത് നമ്മൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞ് ദൂരെ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ നമുക്ക് മനോഹരമായി തോന്നും. കാരണം ശിവന്റെ ക്ഷേത്രങ്ങളുടെ മുകളിലൊക്കെ ഇങ്ങനെ ചെമ്പ് തകിട് കൊണ്ട് കോരയടിച്ച ആ ഒരു കാഴ്ച. അപ്പോൾ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണ് നമ്മൾ ചെന്നപ്പോൾ. കാരണം രാവിലെ പൂജ കഴിഞ്ഞു, വൈകിട്ടേ ഇനി പൂജാ സമയമുള്ളൂ. എങ്കിലും ഒരുപാട് പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. പുനരുദ്ധാരണമൊക്കെ നടത്തി ഇപ്പം മതിൽക്കെട്ടൊക്കെ എടുത്ത്. പണ്ട് ഇതുപോലെ വലിയ ക്ഷേത്രമൊന്നും ഇല്ലായിരുന്നു, നമ്മളവിടെ തിരക്കിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് വലിയ ഒരു ക്ഷേത്ര സമുച്ചയമായി മാറിയിരിക്കുന്നു. അങ്ങനെ എല്ലാവിധ ഉത്സവങ്ങളും നടക്കുന്ന ഒരു വലിയ ഗംഭീരമായ ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കടമാൻകോട് ശ്രീ മഹാദേവർ ക്ഷേത്രം. നമുക്ക് ആ ക്ഷേത്രം കാണുമ്പോൾ തന്നെ അറിയാം മഹാദേവന്റെ ഇരിപ്പിടമായ ക്ഷേത്രത്തിന്റെ ആ കാഴ്ചകളും അവിടെ എല്ലാ ബോർഡുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പല കാര്യങ്ങളും വായിച്ചെടുക്കാൻ കഴിയും. ഏതായാലും വലിയ വിശാലമായ ഒരു പ്രദേശത്ത്, വനത്തിന്റെ പ്രദേശമാണ്, ചുറ്റും വനമാണ് കേട്ടോ. ഈ വനത്തിന്റെ നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ആൽത്തറയും പൂജകൾ ചെയ്യുന്ന നാഗരാജാവിന്റെ പ്രതിഷ്ഠയും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ വിശാലമായ ഒരു കുളം ഇതിന്റെ മുന്നിലുണ്ട്. ദൂരക്കാഴ്ചയിൽ ക്ഷേത്രം ഉയർന്ന ഒരു തലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും അകത്ത് കയറാൻ നിർവാഹമില്ല, കാരണം സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. എങ്കിലും നമ്മൾ ചെന്നപ്പോൾ ചെറിയ മഴച്ചാറ്റലൊക്കെ തുടങ്ങി. നല്ല ഐശ്വര്യമാണ് കേട്ടോ. ചില ക്ഷേത്രങ്ങളൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഈ മഴയുടെ ഒരു കാഴ്ച ഉണ്ടാകും. നാഗരാജാവിനെയൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്നുണ്ട്. വലിയ കാവൊന്നുമില്ല, എങ്കിലും പ്രതിഷ്ഠയും പൂജകളുമൊക്കെ വലുതായി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ തൊട്ടടുത്തെല്ലാം ട്രൈബൽ കോളനികളാണ്. വളരെ പഴയ ആചാരങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ആദിവാസികളുടെ പ്രദേശങ്ങളുണ്ട്. പക്ഷേ അത് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അത് ഏഴംകുളം ഫോറസ്റ്റ് ഓഫീസിൽ ചെന്ന് നമ്മൾ അനുമതി ചോദിച്ചാൽ അവർ അനുമതി തരും. അപ്പോൾ ഒരു ദിവസം നമ്മൾ അവിടുന്ന് ഫോറസ്റ്റിൽ നിന്ന് അനുമതി മേടിച്ച് അവിടേക്ക് പോകും. നാഗരാജാവും യക്ഷിയും ഒക്കെ ഇരിക്കുന്ന തറയും ഒക്കെ നമുക്ക് കാണാം. നല്ല കാഴ്ചകളാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ക്ഷേത്രം ദൂരക്കാഴ്ചയിൽ തന്നെ വളരെ മനോഹരമായി തോന്നും. ഒരു വളരെ ആത്മീയമായ അന്തരീക്ഷമുള്ള ഒരു ശ്രീ മഹാദേവർ ക്ഷേത്രമാണ്. അതിന്റെ കെട്ടും മട്ടും പഴയകാലത്തെ രീതിയിലുള്ള ഇതൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ശിവന്റെ ഒരു ഇതൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അണയാത്ത വിളക്ക്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തൊട്ടപ്പുറത്ത് വനമാണ്. ആ വനത്തിന്റെ ഭാഗത്ത് കാണുന്ന കുളമാണ് കാണുന്നത്. അപ്പോൾ മഴ ഇങ്ങനെ ചാറി തുടങ്ങിയിരിക്കുന്നു. അതൊരു അപൂർവമായ നിമിഷമാണ്. കാരണം ക്ഷേത്രങ്ങളൊക്കെ കാണാൻ ചെല്ലുമ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖമാണ്. എന്നാ പ്രകൃതി നമ്മളെ അനുഗ്രഹിക്കുന്നു എന്ന് തന്നെ പറയാം. ദേ ആമ്പലൊക്കെ ഇങ്ങനെ കിടക്കുന്ന കുളത്തിന്റെ കാഴ്ചയും അതുപോലെ ദൂരക്കാഴ്ചയും ഒക്കെ നൽകുന്ന ശിവൻ ഇങ്ങനെ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു കാഴ്ച തന്നെ കാണാം. അതുപോലെ തന്നെ ചുറ്റും വനപ്രദേശമാണ്. അങ്ങോട്ട് ദൂരെ നോക്കിയാൽ ഉള്ളിലേക്ക് കാടുകളാണ്. ശിവരാത്രിക്ക് വലിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് കേട്ടോ. നമുക്ക് ഗൂഗിളിലൊന്നും വലിയ വിവരണങ്ങളൊന്നും ഇതിനെപ്പറ്റി ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. നമ്മുടെ ഒരു ആദ്യത്തെ ഫസ്റ്റ് നല്ല വീഡിയോ ആയിരിക്കുമെന്ന് തോന്നുന്നു ഈ കടമാൻകോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച്. യൂട്യൂബിലൊന്നും ഈ ക്ഷേത്രത്തെ പറ്റി വലിയ വിവരണങ്ങളൊന്നുമില്ല. അതുപോലെ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് വലിയ വിവരണമൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് അറിയാവുന്ന വിവരണങ്ങൾ വെച്ച് വളരെ പുരാതനമായ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ തരികയാണ്. നിങ്ങൾ അഞ്ചലിൽ നിന്നും വരുന്നവർ കുളത്തൂപ്പുഴ എത്തുന്നതിന് മുമ്പ് ഒരു 6 കിലോമീറ്റർ മുന്നാടിയെ നമ്മുടെ ഏഴംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ, ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇറങ്ങി ചെല്ലുന്നത് ഏഴംകുളം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലാണ്. അവിടുന്ന് നേരെ പോയാൽ മതി. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ മനോഹരമായ കാഴ്ചകൾ കാണാം. ദേ ഇതുപോലെ കുഞ്ഞ് ആമ്പൽ വിരിയുന്ന കുളവും ഒരുപാട് ആഴമുള്ള കുളമാണ് കേട്ടോ. അപ്പോൾ ആ ക്ഷേത്രത്തിന് മുന്നിലെ കുളവും അതുപോലെ തന്നെ തൊട്ടുപുറത്തുള്ള കാഴ്ചകളും ഒക്കെ വളരെ സുന്ദരമാണ്.
ചാറ്റൽമഴ നനഞ്ഞ് ക്ഷേത്രത്തിന്റെ പരിസരത്ത് കൂടി നടന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി കാണണം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രൈബൽ സ്കൂളൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞാണ് ഈ പറഞ്ഞ ഒരു അപ്പൂപ്പൻകാവിന്റെ, ആ കടമാൻകോട് അപ്പൂപ്പൻകാവിന്റെ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ നൽകിയിരുന്നു. ആ അപ്പൂപ്പൻകാവ് സന്ദർശിക്കാം. പിന്നെ ട്രൈബൽ കോളനികളിലൊക്കെ ഇങ്ങനെ കറങ്ങി പോകാം. പിന്നെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ഏഴംകുളം ഫോറസ്റ്റ് ഓഫീസിൽ നിന്നുള്ള പെർമിഷൻ വേണം. അത് കുഴപ്പമില്ല, അവർ തരും. അപ്പോൾ ഒത്തിരി കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലമാണ് കടമാൻകോട്. ഈ മഹാദേവ ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിൽ ഉള്ള ഒരു പ്രദേശമാണ്. തൊട്ടപ്പുറത്ത് വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാടാണ്. ഏതായാലും Green Media vision channel വഴി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ നമ്മുടെ Green Media vision ചാനലിലെ യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ Green Media vision ചാനലിന്റെ Facebook പേജും ഫോളോ ചെയ്യണം. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ ഉള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പ്രോത്സാഹനങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പോൾ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രമേ ഇപ്പോൾ തരുവാൻ കഴിയുന്നുള്ളൂ. ക്ഷേത്രം അടച്ചിട്ടിരിക്കുന്നതിനാൽ നമുക്ക് മറ്റു കാഴ്ചകളൊന്നും തരാൻ കഴിയില്ല. എങ്കിലും നമുക്ക് മുകളിൽ നിന്നുള്ള കുറച്ച് വ്യൂസ് ഒക്കെ കാണിക്കുന്നുണ്ട് ഞാൻ. അതേ പറ്റൂ. അതായത് നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ക്ഷേത്രം കാണുമ്പോൾ തന്നെ ആ ഒരു പശ്ചാത്തലം കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രദേശത്തൊക്കെ നല്ല കാഴ്ചകൾ ഒരുപാടുണ്ട്. കടമാൻകോട് എന്ന് പറയുന്ന വളരെ വിശാലമായ ഒരു ഫോറസ്റ്റ് ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ പണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ച തെങ്ങായിരിക്കും കേട്ടോ, കുറേ തെങ്ങുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അന്ന് ചെറിയ ക്ഷേത്രമായിരുന്നിരിക്കാം. പിന്നെ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തപ്പോൾ അത് വലിയ ഒരു ക്ഷേത്രവും അതുപോലെ തന്നെ ആചാരങ്ങളും ഉത്സവങ്ങളും ഒക്കെ മാറിയ ഒരു ക്ഷേത്രമാണ്. ഉൾപ്രദേശത്തുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റാതെ ഇതുപോലെയാണ് വിശാലമായ നടുമുറ്റവും ശ്രീകോവിലും ഒക്കെ കണ്ടല്ലോ. ഇങ്ങനെയാണ് ശിവന്റെ ക്ഷേത്രങ്ങളെല്ലാം ഇങ്ങനെ ചെമ്പ് തകിടുവായ മേൽക്കൂരകളുള്ള ക്ഷേത്രങ്ങളായിരിക്കും. അപ്പം ആ ഒരു കാഴ്ച നല്ല കാഴ്ചയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് ആ കാഴ്ചയ്ക്കൊരു സൗന്ദര്യവും ആത്മീയതയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ശിവൻ ഇങ്ങനെ വാണരുളുന്ന ശ്രീ മഹാദേവൻ ഇങ്ങനെ ഇരിക്കുന്ന നന്ദിയൊക്കെ ഫ്രണ്ടിലിരിപ്പുണ്ടോ. എവിടെ ശിവനുണ്ടോ അവിടെ ഒരു നന്ദിയുടെ നല്ല പ്രതിഷ്ഠയും കാണും. ശിവനും നന്ദിയുമായുള്ള ഒരു ഇഷ്ടം അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുനലൂർ ഗ്രൂപ്പിൽപ്പെട്ട ശ്രീ മഹാദേവ ക്ഷേത്രം കടമാൻകോടിന്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് തന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ക്ഷേത്രങ്ങളുടെയും അതുപോലെ തന്നെ യാത്രകളുടെയും ഒക്കെ കാഴ്ചകൾ Green Media vision channel വഴി വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മറക്കരുത്, കടമാൻകോട്ടിലെ ശ്രീ മഹാദേവ ക്ഷേത്രം കാണാൻ വരണം. ക്ഷേത്രം കാണുന്നത് പോലെ തന്നെ പരിസരത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ കണ്ട് നിങ്ങൾക്ക് വളരെ ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കുളത്തൂപ്പുഴയിലെ കടമാൻകോട്. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകൾ തരണമെന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ഇടത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ദൂരക്കാഴ്ചയിൽ നിന്നും നമ്മുടെ ആ മനോഹര ദൃശ്യങ്ങൾ നിങ്ങൾക്ക് എത്തിക്കുകയാണ്. ആലും മഴയും കാവും കിണറും കുളവും ഒക്കെയുള്ള ഒരു ക്ഷേത്രം. അപ്പോൾ നമുക്ക് അടിപൊളി യാത്രകൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കാം. അപ്പോൾ Green Media vision ചാനലിന്റെ യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും പിന്നാലെ വന്നോളൂ.